Benjamin Netanyahu വിന്റെ ഓരോ നീക്കവും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയെ ലക്ഷ്യമിട്ടാണ്. പോയിന്റ് ബ്ലാങ്കിലെന്ന് അമേരിക്കയും ഇസ്രയേലും പറയുമ്പോഴും പതറാതെ പ്രതിരോധിക്കുകയാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ വിപ്ലവ യോദ്ധാവ്. വാൾത്തലപ്പിന്റെ മൂർച്ചയുണ്ട് ഖമനേയിയുടെ ഓരോ മറുപടിക്കും. പക്ഷേ അമേരിക്കയുടെ തോളിലിരുന്ന് ഇസ്രയേൽ നടത്തുന്ന യുദ്ധത്തിൽ ഇനിയും എത്ര പിടിച്ചു നിൽക്കാനാകും ഇറാന്റെ പരമോന്നത നേതാവിന്?
അമേരിക്കയോടും ഇസ്രയേലിനോടും ആയത്തുള്ള അലി ഖമനേയിക്കുള്ള പകയ്ക്ക് 60 വർഷത്തെ ആഴമുണ്ട്. ഷാ ഭരണകൂടത്തിന്റെ രഹസ്യ പോലീസ് അരങ്ങുവാണ 60കളിലെ ഇറാൻ. അന്ന് വിമോചന സമരത്തിലായിരുന്നു അലി ഖമനേയി. ഖമനേയിയെ 1963 പലതവണ ജയിലിൽ അടച്ചിട്ടുണ്ട് ഷാ ഭരണകൂടം. കൽത്തുറുങ്കിൽ ഏകാന്ത തടവും അതിക്രൂര പീഡനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്ന കാലം ഖമനേയിക്ക് ഓർമ്മകളുടെ ഭ്രമണപഥത്തിൽ നിന്ന് മായ്ക്കാനാവില്ല. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ CIAയുടെയും ഇസ്രയേലിലെ മൊസാദിന്റെയും സഹായത്തോടെയാണ് ഷാ ഭരണകൂടം സകല ക്രൂരതകളും നടപ്പാക്കിയതെന്ന് അലി ഖമനേയി ഇന്നും വിശ്വസിക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് വൈറ്റ് ഹൌസിൽ നിന്നുള്ള സന്ദേശവുമായി ടെഹ്റാനിൽ പറന്നിറങ്ങിയ ജപ്പാൻ പ്രധാനമന്ത്രിയോട് Ayatollah Ali Khamenei പറഞ്ഞത് ഇങ്ങനെയാണ്: Donald Trump ഒരു സന്ദേശവും കൈമാറാൻ അർഹതയുള്ള വ്യക്തിയാണെന്ന് ഞാൻ കരുതുന്നില്ല. ഇറാനുമായുള്ള അമേരിക്കയുടെ ആണവ കരാർ 2015 ഏകപക്ഷീയമായി റദ്ദാക്കിയിരുന്നു Donald Trump. ഇറാനുമേൽ ഉപരോധങ്ങൾ ശക്തമാക്കി. ഇറാന്റെ പണപ്പെരുപ്പം 50%-ലെത്തി. പ്രതികാര നടപടികൾ ഒന്നിനു പിറകെ ഒന്നായി തുടർന്നു അമേരിക്ക. ഇതിനിടെ വൈറ്റ് ഹൌസിൽ രണ്ടാമതുമെത്തി Donald Trump. ഖമനേയിക്ക് പക്ഷേ പഴയ നിലപാട് തന്നെ. ആണവ കാര്യങ്ങൾ സംബന്ധിച്ച് 5 റൗണ്ട് ചർച്ചകളിലും അമേരിക്ക വരച്ച വരയോട് അടുത്തിട്ടില്ല ഇറാൻ.
ആയത്തുള്ള അലി ഖമനേയിയുടെ ഒളി സങ്കേതം അറിയാമെന്നും ഇപ്പോൾ വധിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നുമാണ് സമൂഹ മാധ്യമത്തിലൂടെ Donald Trump പറഞ്ഞത്. വെടിക്കെട്ടുകാരന്റെ പട്ടിയെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കേണ്ടെന്ന ലൈനിലാണ് ഖമനേയി ആരാധകർ സമൂഹ മാധ്യമത്തിലൂടെ ഇതിന് നൽകുന്ന മറുപടി.
ജൂൺ 27, 1981 തെഹ്റാനിലെ പള്ളിയിൽ അലി ഖമനേയി പ്രസംഗിക്കവേ ടേപ്പ് റെക്കോർഡർ പൊട്ടിത്തെറിച്ചു. ഖമനേയിയുടെ വലതു കൈ തളർത്താൻ മാത്രമേ ആ സ്ഫോടനത്തിന് കഴിഞ്ഞുള്ളൂ. അന്ന് ആ സ്ഫോടനത്തിന് ശേഷം അലി ഖമനേയി നടത്തിയ പ്രതികരണം ഇന്നും ഖമനേയി ആരാധകർക്ക് ആവേശമാണ്. തന്റെ തലച്ചോറും നാവും പ്രവർത്തിച്ചാൽ മതിയെന്നായിരുന്നു ഖമനേയിയുടെ വാക്കുകൾ. പ്രചോദനമാകുന്ന നായകനോ പിടിതരാത്ത വില്ലനോ? രണ്ടഭിപ്രായമുണ്ട് ആയത്തുള്ള അലി ഖമനേയിയെക്കുറിച്ച്. യുദ്ധമുഖത്ത് നിന്ന് തന്ത്രപരമായി പിന്നോട്ട് ചുവടുവയ്ക്കാനും ഖമനേയിക്ക് അറിയാമെന്നതാണ് ചരിത്രം. റെസിസ്റ്റൻസ്, പ്രതിരോധം. ഒരു പ്രസംഗത്തിൽ പലതവണ ഖമനേയി ഈ വാക്ക് ഉപയോഗിക്കാറുണ്ട്. പരമോന്നത നേതാവിന് പിഴച്ചു തുടങ്ങിയതും പ്രതിരോധ അച്ചുതണ്ടിലാണ്. ഇറാനെ ആണവ ബോംബിനടുത്തെത്തിച്ച് ഈ ദുർവിധി ഖമനേയി ക്ഷണിച്ചു വരുത്തിയതാണെന്ന് വിമർശിക്കുന്നവരെ തെറ്റുപറയാനാകില്ല. നിഗൂഢതകൾ കൂടിയാണ് ഖമനേയിയുടെ ചരിത്രം. ഒറ്റ രാത്രി കൊണ്ട് അലി ഖമനേയിക്ക് ആയത്തുള്ള പദവി ലഭിച്ചു. പിന്നീടിങ്ങോട്ട് ഇറാൻ കണ്ടത് അധികാരമടക്കം സർവവും കൈപ്പിടിയിലൊതുക്കുന്ന ഖമനേയിയാണ്. രാജ്യത്തെ തന്ത്രപ്രധാന അധികാരസ്ഥാനങ്ങളിൽ ഇഷ്ടക്കാരെ നിയമിക്കാൻ സ്വന്തം സമിതികളുണ്ടാക്കി. വിധേയരെ മാത്രം ആ സ്ഥാനങ്ങളിൽ നിയമിച്ചു. 3.5 പതിറ്റാണ്ടായി ഇറാൻ കറങ്ങുന്നത് ഖമനേയിക്ക് ചുറ്റുമാണ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ദുർബലമായിരിക്കുമ്പോൾ പോർമുഖത്ത് ഇനിയും എത്രനാൾ പിടിച്ചു നിൽക്കാനാകും ആയത്തുള്ള അലി ഖമനേയിക്ക്? പിൻഗാമിയായി മകൻ മൊജ്തബ ഖമനേയിയെ മനസ്സിൽ കാണുന്നുണ്ടെന്നാണ് അണിയറ കഥകൾ. പണ്ട് കുടുംബവാഴ്ചക്കെതിരെ പോരാടിയ ഖമനേയിയെ ചരിത്രം തിരിഞ്ഞുകൊത്തുമോ? ആയത്തുള്ള അലി ഖമനേയിയുടെ ഇടതും വലതും നിന്നവരെ ഒന്നൊന്നായി ഇസ്രയേൽ കൊന്നു തള്ളുകയാണ്. ചുറ്റുമുണ്ടായിരുന്ന വിശ്വസ്തർ മരിച്ചു വീഴുമ്പോൾ പഴയ ഏകാന്ത തടവുകാരന്റെ മനസ്സാകുമോ ഇപ്പോൾ ആയത്തുള്ള അലി ഖമനേയിക്ക്?
വിക്ടർ ഹ്യൂഗോയുടെ ലെസ് മിസറബിൾസ് ആണ് ലോകത്ത് ഇതുവരെ എഴുതപ്പെട്ട നോവലുകളിൽ ഏറ്റവും മനോഹരമെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് Ayatollah Ali Khamenei. ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷമുള്ള കാലഘട്ടം അടയാളപ്പെടുത്തുന്ന കഥ, നീതിയും വിമോചനവും പ്രമേയമാകുന്ന ഇതിഹാസ നോവൽ. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പഴയ വിപ്ലവ സൂര്യന് ഇഷ്ടമാകുന്നത് സ്വാഭാവികം.